ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇയാൾ നിസ്കാരക്കാരനാണ്, ഇയാൾ നോമ്പുകാരനാണ്, ഇയാൾ പള്ളിയിൽ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളാണ്, ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നയാളാണ്. ഇയാൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഇതാണ് ഫിത്ന. ഈ ഫിത്ന പറയാത്തവർ ആരാണെന്ന് എന്റെ കൽബുള്ള ജനങ്ങളെ, സയ്യിദുനാ സിദ്ദീഖ് സിദ്ഖ് സാദിഖ് കാത്ത സദ്ദുഖ് സാദിഖുൽ ഇസ്ലാം കാർ ബന്ദയേ റസാഖ് താജുൽ അസ്ഫിയാ കേ വാസിതേ. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുത്തെ ജീവിതത്തിൽ എത്ര മഹത്വമുള്ള മഹാനാണ്. ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാനും എടുത്തൊരു ത്രാസിൽ വെച്ചിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ എടുത്ത് മറു ത്രാസിൽ വെച്ചാൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിനാണ് ഭാരമുണ്ടാകുക. അങ്ങനെ പുന്നാര നബി തങ്ങൾ പ്രശംസിച്ച വാഴ്ത്തി പറഞ്ഞ സിദ്ദീഖ് തങ്ങള് അവിടുത്തെ വായിൽ കല്ലുകൾ പറക്കിയിടുമായിരുന്നു. എന്തിനാണ് കല്ലുകൾ പറക്കിയിടുന്നത്? അനാവശ്യമൊന്നും സംസാരിക്കാതിരിക്കാൻ, ആവശ്യമില്ലാത്തത് പറയാതിരിക്കാൻ, വേണ്ടാധീനങ്ങൾ വർത്തമാനം വരാതിരിക്കാൻ, ഒരു ആലിമിനെയും കുറ്റം പറയാതിരിക്കാൻ, ഒരു തങ്ങളെപ്പറ്റിയും വേണ്ടാത്തത് പറയാതിരിക്കാൻ. ആ ഗ്രൂപ്പിൽപ്പെട്ട തങ്ങൾ അങ്ങനെയാണ്, മറ്റേ ഗ്രൂപ്പിൽപ്പെട്ട ഉസ്താദ് ഇങ്ങനെയാണ് എന്ന് വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ട്വിറ്ററുകളിലൂടെ, ഇൻസ്റ്റഗ്രാമുകളിലൂടെ എത്രയെത്ര ആലിമീങ്ങളുടെ പച്ചമാംസമാണ് നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മുടെ മൊബൈൽ ഫോണുകളിലേക്ക് തോന്നിവാസങ്ങൾ വരികയാണ്. ഏതോ ഒരുത്തൻ അവന്റെ വീട്ടിന്റെ അകത്തളത്തിലിരുന്നിട്ട വോയിസാണ്. നമ്മൾ പരിശുദ്ധമായ പള്ളിയിൽ കയറി നിസ്കാരം കഴിഞ്ഞിട്ട് ആ പള്ളിയുടെ ചുവട്ടിലിരുന്ന് പടിയിലിരുന്നിട്ട് ആ വോയിസ് കേൾക്കുകയാണ്. അതേതോ ഒരു ആലിമിനെ പറ്റിയുള്ള പച്ചയായ നുണകൾ പറയുന്നതാണ്, ഫിത്ന പറയുന്നതാണ്, ഏതോ ഒരു ആലിമിന്റെ പച്ചമാംസം തിന്നുന്നതാണ്. നമ്മളത് പറഞ്ഞോ പറഞ്ഞില്ല, നമ്മളത് എന്തെങ്കിലും ചെയ്തോ ചെയ്തില്ല, നമ്മൾ ഒരേ ഒരു കുറ്റമേ ചെയ്തിട്ടുള്ളൂ, അത് കേട്ടു, അത് കേട്ടു, അത് കേട്ടു, അത് കുറ്റമാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, ലയൂഷിക്കന്ന അൻ യസുബ്ബ അലൈക്കുമുശ് ശർറു മിനസ് സമാ ഹത്താ യബ്ലുഗൽ ഫയാഫി. എല്ലാവരുടെ മേലിലും ആകാശ. ഈ മൊബൈൽ ഫോണുകൾ പ്രവർത്തിക്കുന്നത് ആകാശലോകത്ത് സെറ്റ് ചെയ്തു വെച്ചിട്ടുള്ള സാറ്റലൈറ്റുകളിൽ നിന്ന് മെസ്സേജുകൾ സ്വീകരിച്ചാണ്. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ആകാശത്ത് നിന്ന് ഷർറുകൾ പെയ്തിറങ്ങുന്ന ഒരു കാലം വരുമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദഖത യാ റസൂലല്ലാഹ്. പള്ളിയിലെ ഉസ്താദും പ്രസംഗിക്കുന്ന മുസ്ലിയാരും പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാ കമ്മിറ്റിക്കാരും എല്ലാ ഹാജിയാക്കന്മാരും കാരണവന്മാരും സംഘടനാ നേതാക്കന്മാരും പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡേഴ്സും അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഫിത്നകളുടെ ലോകത്ത് ജീവിക്കുകയാണ്, ഫസാദുകളുടെ ലോകത്ത് ജീവിക്കുകയാണ്. നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ സഹോദരങ്ങളെ? ലോകത്തിന്റെ ഏതോ കോണിൽ നിന്നുള്ള ഏതോ ഒരു മുസ്ലിയാർക്ക് എന്തോ സംഭവിച്ചു, അയാളുടെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചു എന്ന് കരുതുക, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നു, ആ ഫിത്ന നമ്മൾ കേൾക്കുകയാണ്. നിങ്ങൾക്ക് ആ മനുഷ്യനെ കാണാൻ പറ്റുമോ ജീവിതത്തിൽ? നിങ്ങൾ അതിനെപ്പറ്റി വർത്തമാനം പറഞ്ഞു. നിങ്ങൾ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗൗരവത്തോടെ കേൾക്കണേ, ഗൗരവത്തോടെ കേൾക്കണേ, നിസ്സാരമായിട്ട് കാണരുതേ സഹോദരങ്ങളെ. ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒരു പ്രതിസന്ധി എന്താണ്? നമുക്കറിയാത്ത, നമുക്കൊരു പരിചയവുമില്ലാത്തൊരു മനുഷ്യനെ പറ്റിപ്പോഴും നമ്മൾ അനാവശ്യങ്ങൾ പറയുകയാണ്. ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരു ഉസ്താദിന് എന്തോ ഒന്ന് സംഭവിച്ചു, ഒരു വേണ്ടാതീനം സംഭവിച്ചു എന്ന് കരുതുക. അയാൾക്ക് തെറ്റുപറ്റുമല്ലോ. തെറ്റു മനുഷ്യന്മാർക്ക് എല്ലാവർക്കും പറ്റും. എനിക്ക് തെറ്റുപറ്റും, നിങ്ങൾക്ക് തെറ്റുപറ്റും. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് അയാൾക്ക് ബോധ്യപ്പെടുകയും അയാൾ അത് തിരുത്തുകയും അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അത് മറ്റൊരു കാര്യം. പക്ഷേ അയാൾ ആ തെറ്റ് ചെയ്തിട്ട് പടച്ചവനോട് തൗബ ചെയ്തു, നസൂഹായ തൗബ, തെറ്റ് പറ്റിപ്പോയി അല്ലാ, മാപ്പ് തരണേ അല്ലാ, ഇനി മേലാൽ ഞാനിത് ചെയ്യൂല പടച്ചവനെ. അള്ളാഹുവിന്റെ കോടതിയിൽ അയാൾ കൈകൾ ഉയർത്തി പടച്ചവനോട് പ്രാർത്ഥിച്ചു. അയാൾ നസൂഹായ തൗബ ചെയ്തു. പക്ഷേ അയാൾ ചെയ്ത തെറ്റുമായി ബന്ധപ്പെട്ട് വന്ന വാട്സാപ്പ് വോയിസ് അന്നേരത്താണ് കാർന്നൂറെത്തിയത്. ആ കാർന്നൂറെത്തിയിട്ട് നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ വോയിസ് കേൾക്കുന്നത്. അപ്പോഴേക്ക് അയാളെ പറ്റി നമ്മൾ ആ ചായക്കടയിൽ വർത്തമാനം പറഞ്ഞു പോയി. ഓ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഇനിയൊട്ട് കാണാൻ സാധ്യതയില്ലാത്ത ഒരു മുഅ്മിനായ മനുഷ്യനെ പറ്റി അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയൊരു അബദ്ധത്തെ കുറിച്ച് അയാളെ പറ്റി ഫിത്നയും ഫസാദും പറഞ്ഞാൽ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് എന്നെങ്കിലും അയാളെ കണ്ടുമുട്ടുകയും അയാളോട് പൊരുത്തം ചോദിക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുമോ? ഉണ്ടാകുമോ? നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ മാനസികമായ ക്യാൻസറുകളാണ്. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുത്തെ വായിൽ കല്ലെടുത്തിടുമായിരുന്നു. കല്ല് എന്തിനാണ്? അനാവശ്യമൊന്നും സംസാരിക്കാതിരിക്കാൻ, ഒരു മനുഷ്യനെ പറ്റി ഫിത്ന പറയാതിരിക്കാൻ, ഫസാദ് പറയാതിരിക്കാൻ. അത് കൽബിന്റെ രോഗാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്ക് മഹദിയായ നഫീസത്തുൽ മിസ്രിയ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമും നൂറുല്ലാ മൂസിലും മുഹൈമിനും മുബല്ലിഗും സഅദുല്ലാ. അകലെ അകലെ ഈജിപ്തിൽ കൈറോ സിറ്റിയിൽ മറപ്പെട്ട് കിടക്കുന്ന മഹദിയാണ് ബീവി നഫീസത്തുൽ മിസ്രിയ. അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മഹദിയുടെ ദർബാർ ഞാൻ ഒരുപാട് തവണ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ആ